പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Manjeri മുപ്പത്തിരണ്ട് സ്വദേശിനിയായ കരോത്ത് രമണി രോഹിണിയുടെ കവിതകൾ പ്രകാശനം ചെയ്തു. പ്രണയമരുവിൽ ഒരു നേർത്ത നദി, ഓർമ്മകളുടെ ബ്ലൂ പ്രിന്റ് എന്നിവയാണ് പ്രകാശനം ചെയ്തത്. മഞ്ചേരിയിലെ വുഡ്ബൈൻ ഹെറിറ്റേജ് ഹാളിൽ നടന്ന ചടങ്ങിൽ സെബാസ്റ്റ്യൻ വലിയകാല പ്രകാശന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോളേജിൽ വെച്ചാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് മുതൽ ഇങ്ങോട്ട് മാസികയ്ക്ക് അഭൂതപൂർവമായ വളർച്ചയാണ് ഉണ്ടായത്. കാരണം ഇത്രയേറെ എഴുത്തുകാർ ഈ മലപ്പുറത്തുണ്ടെന്ന് ഞാൻ പോ- അത്ഭുതപ്പെട്ടു പോയി. മുഖ്യധാരകളിൽ ഇടം കിട്ടാതെ വിഷമിച്ച പ്രതിഭാധനരായ അനേകം എഴുത്തുകാർ ഇവിടെ മുന്നോട്ട് മുന്നോട്ട് വന്നു.
Retired K S E B assistant engineer Karoth വേലായുധന്റെ ഭാര്യയാണ് രമണി രോഹിണി. വിവിധ പുസ്തകങ്ങളിലും മാഗസിനുകളിലും ഇവരുടെ കവിതകൾ ഇടം പിടിച്ചിരുന്നു. ലാളിത്യവും ഉള്ളടക്കത്തിന്റെ തീവ്രതയും കാരണം കവിതകൾ വേറിട്ട് നിന്നു. വിവിധ പുസ്തകങ്ങളിലും മാഗസിനുകളിലും ഇവരുടെ കവിതകൾ ഇടം പിടിച്ചു. മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വോയിസ് മാഗസിനിൽ സ്ഥിരം കവിത എഴുതുന്ന രമണി രോഹിണി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. പ്രണയവും വിരഹവും ഇഴചേർത്ത കവിതയാണ് പ്രണയമരുഭൂവിൽ ഒരു നേർത്ത നദിയെങ്കിൽ പഴയകാല ഓർമ്മകളുടെ ഓളങ്ങൾ അലയടിക്കുന്നതാണ് ഓർമ്മകളുടെ ബ്ലൂ പ്രിന്റ്. ഭർത്താവ് വേലായുധനും മക്കളായ പ്രവീൺ, പ്രീതി, പ്രിൻസി എന്നിവരും അമ്മയുടെ കവിതയെഴുത്തിന് എല്ലാം കൂടെയുണ്ട്. ഞായറാഴ്ച പ്രകാശനം ചെയ്ത രണ്ട് കവിതകളുടെയും കവർ പേജ് തയ്യാറാക്കിയത് മകൻ പ്രവീണാണ്. ചടങ്ങിൽ സുഗു തോക്കാമ്പാറ, സത്യരഥൻ എന്നിവർ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. രവി മീമ്പാട്ട്, സുരേഷ് തെക്കീടിൽ എന്നിവർ പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു.
പ്രമോദ് മണ്ണിൽത്തൊടിയാണ്. ചെറുകഥകൾക്കുള്ള കേരള അവാർഡുകൾ കരസ്ഥമാക്കി ശ്രീ പ്രമോദ് മണ്ണിൽത്തൊടി കഥാകൃത്ത്, നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ്. സാറിനെയും ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി സുരേഷ് സാറിനെയും പ്രമോദ് സാറിനെയും സ്വാഗതം ചെയ്യുന്നു.
പ്രകാശനത്തോടനുബന്ധിച്ച് കവിയരങ്ങും നടന്നു. ചടങ്ങിൽ P P Suresh, Pramod Mannilthodi, Prabhakaran Narukara, Ram Mohan, T K Bose, Vijayan Pangattiri, P C Rajalakshmi, Asha Ramesh, Aniyan Mannanikkad, Mujeeb Rahman Karulai, K R C Nilambur, Anil Panayi, Ramachandran, Parimala Kesavan, അധ്യാപിക വയലറ്റ്, ലക്ഷ്മി ദേവി, സുശീലൻ നടുവത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.